നമസ്കാരം. Kottayam Vaikom തോട്ടുവക്കത്തിന് സമീപം കാർ തോട്ടിലേക്ക് മറിഞ്ഞ് ഡോക്ടർ അമൽ സൂരജ് മരിച്ചത് ഡ്രൈവിംഗിനിടെ ഉറങ്ങിപ്പോയതിനാലാണെന്ന് പ്രാഥമിക നിഗമനം. അമലോടിച്ച കാർ നിയന്ത്രണം വിട്ട് കനാലിലേക്ക് മറിയുകയായിരുന്നു. കൊട്ടാരക്കരയിലെ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറായിരുന്നു അമൽ. ഇന്നലെ കൊട്ടാരക്കരയിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുന്ന വഴിയാണ് അപകടമുണ്ടായത്. സുഹൃത്തിനെ കാണാനായി കൊട്ടാരക്കരയിൽ നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്നു. കാറിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. രാത്രിയാണ് കാർ തോട്ടുവക്കം കനാലിലേക്ക് മറിഞ്ഞത്. റോഡിന് വശത്തായുള്ള മരക്കുറ്റികൾ ഇടിച്ചു തെറിപ്പിച്ചാണ് കാർ കനാലിലേക്ക് വീണത്. ഈ സമയം ഇതാരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. തോടിന്റെ ഒരു ഭാഗത്ത് വീടുകളുണ്ടെങ്കിലും റോഡിൽ നിന്ന് അല്പം മാറിയാണ്. തോടിന് മറുവശത്ത് വീടുകളില്ല. പുലർച്ചെ നടക്കാൻ പോയവരാണ് കാർ കനാലിൽ ഒഴുകി നടക്കുന്നത് ആദ്യം കാണുന്നത്. തുടർന്ന് പോലീസിനെയും ഫയർഫോഴ്സിനെയും വിവരമറിയിച്ചു. ഫയർഫോഴ്സ് നടത്തിയ തിരച്ചിലിലാണ് കാറിനുള്ളിൽ അമൽ സൂരജിന്റെ മൃതദേഹം കണ്ടത്. കാറിന്റെ ഡോർ തുറക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. അമൽ ഉറങ്ങിപ്പോയതാണ് വാഹനത്തിന്റെ നിയന്ത്രണം വിടാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അപകടമുണ്ടായ സ്ഥലത്ത് റോഡിന് കൈവരിയും വെളിച്ചവും ഉണ്ടായിരുന്നില്ല. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം തുടങ്ങി. പ്രദേശത്തെ സി സി ടി വികളും പോലീസ് പരിശോധിക്കുകയാണ്. കരിയാറും വേമ്പനാട്ട് കായലും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന കനാലാണിത്. ദിവസങ്ങൾക്ക് മുൻപാണ് കനാൽ ജെ സി ബി ഉപയോഗിച്ച് ആഴം കൂട്ടിയത്. Vaikom ഫയർഫോഴ്സും പോലീസും ചേർന്ന് കാർ കനാലിൽ നിന്ന് ഉയർത്തി. അമലിന്റെ മൃതദേഹം Vaikom താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. കൊല്ലം അസീസിയ മെഡിക്കൽ കോളേജിലാണ് സൂരജ് പി ജി ചെയ്തത്. ജില്ലയിലെ വിവിധ ആശുപത്രികളിൽ രോഗികളെ ചികിത്സിക്കുന്നുണ്ട്. രണ്ടു ദിവസം മുമ്പാണ് പാലക്കാട്ടെ വീട്ടിൽ പോയി വന്നത്. എറണാകുളത്തേക്ക് പോകുന്നതായി സുഹൃത്തുക്കളോട് പറഞ്ഞിട്ട് ഇറങ്ങിയതായിരുന്നു.